J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള വാരഫലമാണ്. ഇനി നമുക്ക് കർക്കിടകൻ രാശിയിലേക്ക് പോകുമ്പോൾ, കർക്കിടകൻ രാശി എന്ന് പറയുമ്പോൾ പുണർദത്തിൻ്റെ നാലാം പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രമാണല്ലോ കർക്കിടകൻ രാശി. കർക്കിടകൻ രാശിക്കാർക്ക് മൂന്നിലാണ് സൂര്യൻ നിൽക്കുന്നത്. മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ആറ് പതിനൊന്ന് പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല സ്ഥാനമാണ്. അപ്പോൾ അയൽക്കാരുടെയും സഹോദരങ്ങളുടെയും സഹായം കിട്ടും, നല്ല ആത്മവിശ്വാസമായിരിക്കും. സർക്കാർ ജീവനക്കാരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രമോഷനോ ഉയർച്ചയോ അതുപോലെ ധനലാഭമോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമോ അല്ലെങ്കിൽ നേരത്തെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യവും അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള നല്ല അനുഭവങ്ങളുടെ കാലമാണ് ഈ മൂന്നിൽ സൂര്യൻ നിൽക്കുന്ന ഈ ആഴ്ച. ആഴ്ചയുടെ അവസാന ദിവസം അത്ര മെച്ചമല്ല. പന്ത്രണ്ടിലെ ആഴ്ചയുടെ അവസാന ദിവസം എന്ന് പറയുമ്പം സൂര്യൻ അംശകം ചെയ്ത് നിൽക്കുന്ന ആ ഒരു സ്ഥിതി വെച്ച് പറഞ്ഞതാണ് അവസാന ദിവസങ്ങൾ അത്ര മെച്ചമല്ലായിരുന്നു. പന്ത്രണ്ടിലെ ചൊവ്വ പല നഷ്ടങ്ങളെയും, പന്ത്രണ്ടിലെ ചൊവ്വ എന്ന് പറയുമ്പോൾ നഷ്ടസ്ഥാനമൊന്നും വ്യയസ്ഥാനമൊന്നും അങ്ങനെയൊക്കെ പറയാമല്ലോ. അപ്പോൾ അത് ഒരു നല്ല സ്ഥാനമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. നേത്രരോഗം, അധിക ചിലവ്, ആരോഗ്യ പ്രശ്നം, അതുപോലെ രക്തദൂഷ്യം, കൊളസ്ട്രോള്, പിന്നെ അലർജി, ചൊവ്വ മുറിവ്, വ്രണം, ചെറിയ കുരുക്കൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം വരും. അതായത് ആരോഗ്യ സംബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിലവിലുള്ളവർ അതിനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളത്. ബുധൻ മൂന്നാം ഭാവത്തിലാണ് വരുന്നത്. മൂന്നാം ഭാവത്തിലെ ബുധൻ പന്ത്രണ്ടിലാണ് നവാംശം. അതും പന്ത്രണ്ടാം ഭാവത്തിൽ നവാംശകം ചെയ്യുന്ന സ്ഥിതിയും അതും നഷ്ടസ്ഥാനമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ബുധൻ്റെ സ്ഥിതിയും ബുധനെ സംബന്ധിച്ചിടത്തോളം വെയിനെ സൂചിപ്പിക്കുന്ന, ഞരമ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രഷർ, പിന്നെ ഈ ചിങ്ങം കന്നി രാശികളൊക്കെ ഉദരത്തെ സൂചിപ്പിക്കുന്ന ഉദരവ്യാധി, ശത്രുദോഷം, ഇങ്ങനെയൊക്കെയുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചിങ്ങം രാശിയെ സംബന്ധിച്ച് പറയുമ്പോൾ ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകത്തിൻ്റെ മകം, ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തരത്തിൻ്റെ ഒന്നാം പാദം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ രണ്ടാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തികമായ ചിലവ് കൂടും. എങ്കിലും പത്ത് പതിനൊന്ന് ഭാവത്തിൽ അംശകം ചെയ്തു വരുന്നത് രണ്ടാം ഭാവത്തിൻ്റെ ദോഷം കുറയും. കാരണം രണ്ടാം ഭാവം എന്ന് പറയുമ്പോൾ കുടുംബം, ധനം, വാക്ക്, ഇങ്ങനെയൊക്കെയുള്ള കാര്യമാണ്. പത്താം ഭാവത്തിൽ സൂര്യൻ അംശകം ചെയ്ത് നിൽക്കുക എന്ന് പറയുമ്പോൾ പത്താം ഭാവം കർമ്മസ്ഥാനത്ത് സൂര്യൻ വരുന്നത് ഗുണം ചെയ്യും. പതിനൊന്നാം ഭാവമാണെങ്കിൽ അതിനെക്കാട്ടിൽ ഗുണമാണ്. അപ്പോൾ പത്ത് പതിനൊന്നാം ഭാവത്തിൽ അംശകം ചെയ്തു വരുന്നത് കൊണ്ട് തന്നെ ഈ രണ്ടാം ഭാവത്തിൽ വരുന്ന ആദിത്യൻ്റെ ദോഷത്തിന് കുറച്ച് കുറവ് വരികയും കുറേ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും.
കർമ്മരംഗത്ത് വിജയവും തൊഴിൽപരമായ ഉയർച്ചയും സ്ഥാനലബ്ധിയും ധനലാഭം, അതുപോലെ ചെയ്യുന്ന ജോലിക്ക് അതിന് തക്ക പ്രതിഫലം അല്ലെങ്കിൽ ലാഭം ഉണ്ടാക്കാനുമൊക്കെ സാധിക്കുന്ന ഒരാഴ്ചയാണ്. ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ, അതുകൊണ്ട് തന്നെ ധനലാഭവും ഭൂമിലാഭവും അധികാരവും ലഭിക്കും. ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ള ഭൂമി കച്ചവടം ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കും അതിൻ്റെ ലാഭമുണ്ട്. ബുധൻ രണ്ടാം ഭാവത്തിൽ ഉച്ചരാശിയിലും പതിനൊന്നിൽ അംശകത്തിലുമാണ്. വിദ്യാഭ്യാസപരമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു കാലമാണ്. അതുപോലെ ഇൻ്റർവ്യൂ, ടെസ്റ്റ്, ഉപരിപഠനം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതുപോലെ അതിനൊക്കെയുള്ള ഒരു നല്ല സാധ്യതയും തൊഴിൽപരമായി ചിന്തിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയും ഒക്കെ ലഭിക്കുന്ന ആഴ്ച. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായവും സഹകരണവും ഒക്കെ ഉണ്ടാകും. വ്യാഴം പത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് സ്വാഭാവികമായിട്ടും പത്താം ഭാവത്തിൽ വ്യാഴം വരുന്നത് അത്ര മെച്ചമുള്ള ഒരു കാര്യമല്ല. ധനനഷ്ടം, സ്ഥാനചലനം, അതുപോലെ തൊഴിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരു സാഹചര്യം കുറയും. ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങളല്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. എന്നാൽ രണ്ടാം ഭാവത്തിൽ വ്യാഴം അംശകം ചെയ്യുന്നത് ധനലാഭവും കുടുംബസുഖവും ഒക്കെ ഉണ്ടാക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന അത്ര കുഴപ്പമൊന്നും വരത്തില്ല, എന്നാൽ വലിയ മെച്ചവും വരത്തില്ല. കാരണം ഗുണവും ദോഷവും ഒരുപോലെ വരുന്നു എന്ന് വ്യാഴമാണെങ്കിൽ പോലും. ശുക്രൻ മൂന്നിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് എല്ലാവിധ സുഖവും നൽകും. കാരണം ഭൗതിക സുഖങ്ങളെയും സ്ത്രീകളുടെ അവരെ കൊണ്ട് സ്ത്രീകളെ കൊണ്ടുള്ള ഗുണങ്ങളെയും ഒക്കെയാണ് ഈ ശുക്രൻ സൂചിപ്പിക്കുന്നത്. പിന്നെ കലാപരമായ കഴിവുകൾ അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ സ്വാഭാവികമായിട്ടും വസ്ത്രാഭരണ ലാഭം, ബഹുമതി, സ്ഥാനലാഭം, അതുപോലെ ധനലാഭം, സ്ത്രീ സുഖം, അധികാരം, ഇങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളൊക്കെ ശുക്രൻ നൽകുന്ന ഒരു സാഹചര്യത്തിലാണ്. ഒന്ന് രണ്ട് തീയതിയിൽ അത്ര നല്ല ഗുണമൊന്നും ഉണ്ടാകണമെന്ന് പ്രതീക്ഷിക്കേണ്ട. അത് അംശകസ്ഥിതി കൊണ്ട് പറഞ്ഞു. ശനി ഏഴിൽ നിൽക്കുന്നത് വക്രഗതി ആയാലും ശനി ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വലിയ മെച്ചമൊന്നും ചെയ്യില്ല. ഒൻപതിൽ നീചരാശി അംശകമാണ്. മൂന്നാം തീയതി വരെ അങ്ങനെ വരും. ആ മൂന്നാം തീയതി വരെയുള്ള സമയം നീചരാശി അംശത്തിൽ ഒമ്പതാം ഭാവം എന്ന് പറയുമ്പോൾ അത് ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്ര മെച്ചമുള്ള ഒരു സാഹചര്യമല്ല മൂന്നാം തീയതി. ഗുരുജനങ്ങൾക്കും സന്താനങ്ങൾക്കും പിതാവിനും മെച്ചമുണ്ടായിരിക്കില്ല. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ സന്താനങ്ങൾ വരും, അച്ഛൻ വരും, പിതൃജനങ്ങൾ വരും, ഗുരുക്കന്മാർ വരും, അങ്ങനെ ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. ഭാഗ്യസ്ഥാനം കൂടിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു ഇടിവ് സംഭവിക്കും. ബന്ധുക്കൾ വലിയ അടുപ്പമൊന്നും കാണിക്കത്തില്ല. പിന്നെ തടസ്സവും അതുപോലെ തന്നെ അലച്ചിലും പ്രയാസവും അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളും വരാം. പിന്നെ അഷ്ടമത്തിലാണ് രാഹു. അഷ്ടമത്തിലെ രാഹു എന്ന് പറഞ്ഞാൽ അഷ്ടമം ആരോഗ്യസ്ഥാനമാണ്. അഷ്ടമത്തിൽ രാഹു നിൽക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യ സംബന്ധമായിട്ട് ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഇനി കന്നിരാശിയിലേക്ക് പോകുമ്പോൾ കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം ചിത്രയുടെ ഒന്ന് രണ്ട് പാദങ്ങൾ ചേരുന്നതാണ് കന്നിരാശിക്കൂറ്. അപ്പോൾ സൂര്യൻ കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശിയിലാണ് വരുന്നത്. അത്തം നക്ഷത്രത്തിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേഹപീഡയും സഞ്ചാരക്ലേശവും ധനനാശവും കന്നിരാശിക്കൂറുകാർക്കുണ്ടാകുമ്പോൾ തന്നെ അത്തം നക്ഷത്രക്കാർ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. അതിനാണ് ഈ നാൾ പറഞ്ഞത്. മൂന്ന് നാല് തീയതികൾ അത്ര മെച്ചമൊന്നും ആയിരിക്കില്ല. ചൊവ്വ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നത് നല്ലതാണ്. പലവിധ ലാഭവും അതുപോലെ ദേഹാധ്വാനമുള്ള ജോലി, അതാണ് ഈ ചൊവ്വായ്ക്ക് പറയുന്നത്. അല്ലാതെ സുഖകരമായ എ സി റൂമിലിരുന്നുള്ള ജോലിയും അതുപോലൊന്നുമല്ല. ശരീരാധ്വാനമുള്ള ജോലിയായാലും അതിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരും. അതുപോലെ സാമ്പത്തികമായും ഭൂമി സംബന്ധമായും ലാഭം ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. ഭൂമി, സഹോദരങ്ങൾ, ഇവരെ കൊണ്ടുള്ള പല ഗുണങ്ങളും നമുക്ക് ലഭിക്കും. പരിസരവാസികൾ, തൊട്ടടുത്ത് താമസിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ളവരുടെ സഹായവും അതുപോലെ തന്നെ നല്ല ആത്മവിശ്വാസവും എന്തിനേയും നേരിടാനുള്ള ഒരു കഴിവും അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യമൊക്കെ ചൊവ്വ നൽകുന്നതാണ്. അപ്പോൾ ചൊവ്വയെ സംബന്ധിച്ച് പറയുമ്പോൾ ഭൂമികാരകൻ കൂടിയാണ്. അപ്പോൾ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ അതിനുള്ള അവസരം ഉണ്ടാകാം എന്നുള്ളതാണ്. ഭൂമി വാങ്ങിക്കാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള കാര്യം സാധിക്കും. ബുധൻ ജന്മരാശിയിൽ നിൽക്കുമ്പോൾ അതും അത്തം നക്ഷത്രത്തിലാണ്. ബന്ധുക്കളുമായി അകൽച്ച, കലഹം, ആരോഗ്യ പ്രശ്നങ്ങൾ, സംസാരിച്ച് പിണങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ പ്രഷറ്, ശിരോരോഗം, അതാണ് ഈ ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത്. വ്യാഴം കന്നിയിൽ ദൃഷ്ടി ചെയ്ത് അംശകം ചെയ്യുന്നത് കുറേ ഗുണം ചെയ്യും. കാരണം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത്തം നാളുകാരുടെ ചില പ്രശ്നങ്ങളൊക്കെ ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി കൊണ്ട് കുറച്ചൊക്കെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വ്യാഴം കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇടവൻ രാശിയിലാണല്ലോ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ഒമ്പതാം രാശിയിൽ വരിക എന്ന് പറഞ്ഞാൽ ഭാഗ്യം. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം വരിക എന്ന് പറയുമ്പം ആ രാശ്യാധിപൻ രണ്ടാം ഭാഗത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. പല കാര്യത്തിലും ഒരു ഈശ്വരാധീനവും ഭാഗ്യവുമൊക്കെ ഉണ്ടാകും. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാകാനുള്ള സാധ്യത. ഈ നാലാം ഭാവം ധനലാഭവും ഭാഗ്യവും ഒക്കെ വീട്ടിലും ലഭിക്കും. വീട്ടിലും നല്ല ഒരു സാഹചര്യവും ആൾക്കാരുമായിട്ടൊക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു ഒരു ആഴ്ച. ഏഴിൽ നിൽക്കുന്ന രാഹു, അത് ആരോഗ്യ പ്രശ്നവും പങ്കാളിക്ക് വിഷമതയും തടസ്സവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കളത്ര സ്ഥാനം കൂടിയാണല്ലോ. ആറിലെ ശനി വളരെ നല്ലതാണ്. ശത്രുനാശം, രോഗശാന്തി, കർമ്മഗുണം, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ആറാം ഭാവം കൊണ്ട് ശനിക്ക് പറയുമ്പോഴും മൂന്നാം തീയതി വരെ അഷ്ടമത്തിൽ നീചരാശിയിലാണ് അംശകം ചെയ്ത് നിൽക്കുന്നത്. അതുകൊണ്ട് അതൊരു നല്ല ഫലമായിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല. അത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ കേതുവും അത്ത നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ ആഴ്ച അത്ത നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി